ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും എൻ്റെ ഫാമിലിയും ഇവിടെ ഹാപ്പിയാണ്, സേഫാണ്. അപ്പോൾ നിങ്ങളുടെ ദുആ എന്നും എൻ്റെ ഫാമിലിക്കും എനിക്കും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ, വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നല്ല യങ്ങാക്കി വെക്കാനും ചെറുപ്പം നിലനിർത്താനും, അതുപോലെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിലുണ്ട കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് മുഖം ക്ലീനാക്കി നല്ല തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങളും പിന്നെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസാക്കി നോക്കുക കേട്ടോ. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
സോ അപ്പോൾ ഞാനിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം എടുത്തിട്ടുള്ളത് തിളപ്പിക്കാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള പാലാണ് കേട്ടോ. തിളപ്പിക്കാത്ത പാല് വേണം, തിളപ്പിച്ച പാലെടുക്കരുത് കേട്ടോ. പാല് വന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി മുഖം നല്ല നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചോറാണ് കേട്ടോ. ചോറ് ഏത് തരം അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ചുവന്ന മട്ട അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ചോറ് ഞാൻ പാലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ചേർക്കുന്നത് തേനാണ് കേട്ടോ. തേന് മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും ചുളിവുകളും വരകളൊക്കെ മാറ്റിയെടുക്കാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും തേൻ കേട്ടോ. പിന്നെ ചോറ് വന്നിട്ട് മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടും മാറ്റി കരിവാളിപ്പൊക്കെ മാറ്റി മുഖം നല്ലൊരു നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. ഏത് തരം പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ റോബസ്റ്റ് പഴം എടുത്തിട്ടുള്ളത് പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു പഴമായിരുന്നു, അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പഴമാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് പഴം വന്നിട്ട് മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ കറുത്ത പാട് എല്ലാം മാറ്റി മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു തിളക്കം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പാക്കും. പിന്നെ നമ്മുടെ മുഖം ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലാസ് സ്കിന്ന് കിട്ടാനും, കൊറിയൻകാരുടെ സ്കിന്ന് കണ്ടിട്ടില്ലേ, നല്ലൊരു ഗ്ലാസ് സ്കിന്നാണല്ലേ, അതുപോലെയൊക്കെ ആക്കിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ പഴത്തിനെ കട്ട് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാക്കാണത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണ്. ഇത് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താലും ഇട്ട ഒരു ഫീൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അധികം തന്നെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. മുഖത്തേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മുഖത്ത് മാത്രം ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മുഖത്തൊരു കളറ് അല്ലെങ്കിൽ കഴുത്തിലൊരു കളറായിട്ട് ഡിഫറൻറ്റ് വരും. അപ്പോൾ ആഴ്ചയിലൊരു 3 തവണ അല്ലെങ്കിൽ 2 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ മുഖത്തിട്ട് കൊടുത്താലോ.
അപ്പോൾ പാക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് കഴിക്കാനൊന്നല്ല കേട്ടോ, ഇത് മുഖത്ത് പുരട്ടാനാണ്, മുഖത്തിൻ്റെ തിളക്കം കൂട്ടാനാണ്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കഴിക്കാനുള്ളതാണോ എന്ന് വിചാരിക്കും. ഇത് കഴിക്കാനുള്ളതല്ല കേട്ടോ. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക, കഴുകിയെടുത്ത് നന്നായിട്ട് തുടച്ചെടുക്കുക. ഞാൻ ഓൾറെഡി മുഖം കഴുകിയിട്ടാണ് വന്നത് കേട്ടോ. എൻ്റെ മുഖത്തൊന്നും തന്നെ ഇല്ല. ചില ആൾക്കാർ പറയാറുണ്ട് ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് വന്നിട്ട് വീടിന് മുന്നിൽ നിൽക്കുന്നതൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പും ഇല്ല. ഇതിൻ്റെ സാധാരണ എൻ്റെ ഫേസിലുള്ള കളറാണ് കേട്ടോ, അല്ലാതെ ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളത് യൂസാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് തേച്ച് കഴിഞ്ഞാലുള്ള ഒരു മാറ്റം. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അത് നിങ്ങൾ യൂസാക്കി നോക്കുക, അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് മുഖത്തിട്ട് കൊടുത്താലോ.
ഈ പാക്ക് മുഖത്ത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണിത്, കട്ടിയില്ലാത്ത ഒരു പാക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നല്ല ലൈറ്റ് വെയിറ്റായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ വെറും പഴവും പാലും ഇതൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കട്ടിയില്ലാത്ത ഒരു പാക്കായിട്ട് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം മുഴുവനായിട്ടും നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടില്ല കേട്ടോ.
സോ അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഗുണം എന്താണ് പറഞ്ഞാൽ, ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ drayskin ഉള്ളവരാണെങ്കിൽ ആ ഡ്രൈ സ്കിന്നൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല സോഫ്റ്റ് ആക്കാനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു ഉണ്ടല്ലോ, അതും മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. മുഖക്കുരുവിൻ്റെ കറുത്ത പാടൊക്കെ. അപ്പോൾ ഇതൊന്ന് യൂസ് ആക്കി നോക്കുക കേട്ടോ. വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസ് ആക്കണം, എന്നും യൂസ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് ഉണങ്ങുന്നത് വരെ. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് ഉണങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടില്ല. ഒരുപാട് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ കഴുകുമ്പോൾ ഇങ്ങനെ ഉരയ്ക്കേണ്ടി വരും. അത് കാരണം ഞാൻ നന്നായിട്ട് ഡ്രൈ ആവാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് ഒരു നനവുണ്ടാവില്ലേ, അതുവരെ വെക്കുക, എന്നിട്ട് കഴുകിക്കളയാട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് കഴുകിക്കളയാട്ടോ. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ കഴുകുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ ഒരു മസാജും കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒരു 2 സെക്കൻഡ് കേട്ടോ, എന്നിട്ട് കഴുകിക്കളയാട്ടോ.
അപ്പോൾ ഈ ചെറിയ നനവുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മസാജ് ചെയ്യാൻ പറ്റുള്ളൂ. ഡ്രൈ ആയി കഴിഞ്ഞാൽ എങ്ങനെ മസാജ് ചെയ്യും? പറ്റൂല. അപ്പോൾ ചെറിയ ചെറിയ രീതിക്ക് ഒന്ന് ഉണങ്ങാതിരിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മുഴുവനായിട്ട് കഴുകി കളഞ്ഞിട്ട് റിസൾട്ട് കാണിച്ചു തരാം. ശരിക്കും ഞാൻ നെട്ടിപ്പോയിട്ടോ എൻ്റെ മുഖം കണ്ടിട്ട്. എന്താ ചോദിച്ചാൽ നിങ്ങൾ വിചാരിക്കും പച്ച നുണ പറയണം, കള്ളം പറയണം എന്നൊക്കെ പറയും. പക്ഷെ അല്ല കേട്ടോ, നിങ്ങൾ യൂസ് ആക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്താ ചോദിച്ചാൽ ഞാൻ ഇപ്പോൾ ഇട്ട പാക്ക് കഴുകി കളഞ്ഞപ്പോൾ എൻ്റെ ഫേസ് നല്ലൊരു വൈറ്റനിങ് ഉണ്ടായിരുന്നു. ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ വൈറ്റനിങ് കിടക്കുന്നത് എൻ്റെ ഫേസിൽ ടാൻ ഇല്ല, എന്നാലും ഈ പാക്ക് ഇട്ട് കൊടുത്ത് ഞാൻ കഴുകി കളഞ്ഞപ്പോൾ എൻ്റെ ഫേസ് നല്ലൊരു വൈറ്റനിങ് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് കളർ കേട്ടോ, അടിപൊളിയായിരുന്നു. അതുപോലെ നല്ലൊരു ഗ്ലോ ആണ് കേട്ടുള്ളത്, നല്ല ഗ്ലോയാണ് കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ലൊരു ഗ്ലോ ഉണ്ട്. അതുപോലെ നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ആക്കുക കേട്ടോ. പിന്നെ 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് യൂസ് ആക്കിക്കോ. നിങ്ങളുടെ മുഖത്തൊക്കെ ചുളിവും വരകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. 30 വയസ്സ് കഴിഞ്ഞാൽ എന്താണെങ്കിലും വരും. അപ്പോൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 3 ദിവസം ആഴ്ചയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ചുളിവും വരകളൊക്കെ മാറ്റിയെടുത്ത് നിങ്ങൾ എന്നും ചെറുപ്പമായിട്ടിരിക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. മുഖത്താണല്ലോ നമ്മുടെ പ്രായം കൂടിക്കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റുക. അപ്പോൾ മുഖത്തൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ചുളിവും വരകളൊക്കെ മാറ്റി നമ്മുടെ മുഖം എന്നെങ്ങും ആക്കി വെക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, അടിപൊളി കിട്ടിയ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക. കറുത്ത പാടുകളൊക്കെ മാറ്റി, കരിവാളിപ്പൊക്കെ മാറ്റി, മുഖം നല്ല ക്ലീനാക്കി നല്ലൊരു ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനും drayskin ആണെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുത്ത് നല്ല സോഫ്റ്റ് ആക്കാനും മോയ്സ്ചറൈസർ ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ പാക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കാണ്. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.